kasargod ഉദുമയിൽ 18 വയസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ചു. സർവീസ് ലൈനിൽ വീണ ഓല എടുത്തു മാറ്റുന്നതിനിടെയാണ് കിണറ്റിൽ വീണത്. സാരംഗ് സുരേഷുണ്ട്. സാരംഗ്, എപ്പോഴായിരുന്നു ഈ അപകടം?
രതീഷ്, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. 18-കാരനായ അശ്വിൻ വീട്ടിലെ കിണറ്റിന് മുകളിലൂടെ പോകുന്ന സർവീസ് ലൈനിന് മുകളിൽ ഓല വീണ് കിടന്നത് ശ്രദ്ധിച്ചതിനെ തുടർന്ന് അത് എടുത്തു മാറ്റാനുള്ള ശ്രമത്തിനിടെ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് നാട്ടുകാരൊക്കെ തന്നെ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തി. ഏറ്റവും ഒടുവിൽ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ തന്നെ നേരിട്ട് കിണറ്റിലിറങ്ങി കുട്ടിയെ പുറത്തേക്ക് എത്തിച്ച് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടയിൽ തന്നെയാണ് അശ്വിന് ജീവൻ നഷ്ടപ്പെട്ടത്. ഇപ്പോൾ കുട്ടിയുടെ മൃതദേഹം kasargod ഗവൺമെൻറ് ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഉള്ള അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ആളുകൾ പോകുന്ന സമയത്തും ഇടപെടുന്ന സമയത്തും പ്രത്യേകമായ ജാഗ്രത പുലർത്തണമെന്ന് പറയുന്നതിൻ്റെ ഒരു ഉദാഹരണമായി തന്നെ ഈ സംഭവത്തെ നമുക്ക് കാണാൻ സാധിക്കും. രതീഷ്.